വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 15/8/2025. ദിവസം വെള്ളി. ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്. ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തു. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. ഞാൻ ഇന്ത്യയുടെ പതാക കയ്യിൽ പിടിച്ചാണ് സ്കൂളിലേക്ക് പോയത്. സ്കൂളിൽ എല്ലാവരും നേരത്തെ എത്തിയിരുന്നു. ഞങ്ങളുടെ പ്രധാന അധ്യാപകനാണ് സ്കൂളിൽ പതാക ഉയർത്തിയത്. ഞങ്ങളെല്ലാവരും പ്രതിജ്ഞ ചൊല്ലി ദേശീയഗാനം പാടിയതിനു ശേഷം ഞങ്ങൾക്കെല്ലാവർക്കും ടീച്ചർ മിഠായി തന്നു. സ്കൂളിലെ സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് ശേഷം ഞാനും ചേച്ചിയും തിരിച്ചു വരുമ്പോൾ ഏതോ ഒരു സംഘടനയുടെ ആളുകൾ ഞങ്ങൾക്ക് പാലട പായസം തന്നു. നല്ല സ്വാദുള്ള പായസമായിരുന്നു അത്. മഴ കാരണം റോഡിൽ വെള്ളം കയറിയിരുന്നു. വീട്ടിലെത്തിയ ശേഷം ഞാൻ എൻ്റെ ഡ്രോയിങ് പുസ്തകത്തിൽ ഇന്ത്യയുടെ ചിത്രം വരച്ചു നിറം നൽകി. എൻ്റെ മാമൻ എനിക്ക് വാങ്ങിത്തന്ന പുതിയ ക്രയോൺ അങ്ങനെ ഞാൻ ഇന്ന് ഉദ്ഘാടനം ചെയ്തു. ഞാനത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ കൂട്ടുകാരും കുടുംബക്കാരും ഞാൻ വരച്ച ഇന്ത്യ സൂപ്പറാണെന്ന് പറഞ്ഞു. ഓണം പരീക്ഷ തുടങ്ങാനായതിനാൽ അമ്മ എന്നെ ഫോണിൽ കളിക്കാൻ സമ്മതിച്ചില്ല. വൈകുന്നേരം അമ്മ ഞങ്ങൾക്ക് കൂവ ഹലുവ ഉണ്ടാക്കി തന്നു. എൻ്റെ ചുമ ഇപ്പോഴും മാറിയിട്ടില്ല. രാത്രി വീട്ടിൽ കറണ്ടില്ലായിരുന്നു. ഞങ്ങൾ എമർജൻസി ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് അത്താഴം കഴിച്ചത്. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.